രൂപം മാറ്റിയ വാഹനത്തിനെതിരെ കർശന നിയമ നടപടിയുമായി സർക്കാർ മുന്നോട്ട് വരികയാണ്. ഒരു രൂപമാറ്റത്തിന് 5000 രൂപയാണ് പിഴ. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് നടപ്പാവുന്നത്. ഷുഹൈബ് വധക്കേസിലെ പ്രതി ആകാശ് തില്ലങ്കേരി പനമരം ടൗണിലൂടെ നടത്തിയ യാത്ര ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുകയും അതിന്റെ ഭാഗമായി ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ നടപടി. മോട്ടോർ വാഹന വകുപ്പ് ആക്ഷൻ പ്ലാനുമായാണ് റോഡിലിറങ്ങുന്നത്. ആദ്യ വാരം ചരക്കു വാഹനങ്ങൾ പിടിക്കും. പിന്നാലെ ഇരുചക്ര, നാലുചക്ര വാഹനങ്ങൾ, ട്രാൻസ്പോർട്ട്, ടൂറിസ്റ്റ് ബസ്സുകൾ എന്നിവയൊക്കെയാണ് തടഞ്ഞ് രൂപമാറ്റത്തിന് പിഴയിടും. പരിശോധനാ ദൃശ്യങ്ങൾ പകർത്തും. സ്പീഡ് ഗവർണർ വിച്ഛേദിച്ചോടുന്ന വാഹനങ്ങൾ തിങ്കൾ മുതൽ തടഞ്ഞിടും. സ്പീഡ് ഗവർണർ സജ്ജമാക്കി പിഴയും ഈടാക്കിയേ വിട്ടുനൽകൂ. ഓവർലോഡുമായി വരുന്ന വാഹനത്തിലെ ലോഡ് ഇറക്കും. അതിന് അധിക പിഴയും നൽകണം. വാഹനത്തിലെ ലോഡിങ്ങിന്റെ ഏരിയ വലിപ്പം കൂട്ടിയവരുണ്ടെങ്കിൽ അതിന്റെ വലിപ്പം കുറച്ചിട്ടേ റോഡിൽ ഇറങ്ങാവൂ എന്നാണ് ചട്ടം പറയുന്നത്. ഇതിന് നേരത്തെ തന്നെ സമയമൊക്കെ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. വാഹന രൂപമാറ്റം സംഭവിച്ച വാഹനങ്ങൾക്ക് യാതൊരുവിധ ഇളവും ഗവൺമെൻറ് നൽകില്ലെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്ത് പറഞ്ഞു. എഞ്ചിന്റെ മാറ്റം റോഡിൽ കാണില്ല. അമിത വേഗതയ്ക്കായി എഞ്ചിനിൽ മാറ്റം വരുത്തുന്ന റോഡ് പരിശോധനയിൽ കണ്ടെത്താനാകില്ല. ചിപ്പ് നിയന്ത്രിത ഇലക്ട്രൽ ഫ്യൂവൽ ഇൻജക്ഷൻ സിസ്റ്റമാണ് കാറുകളിൽ മാറ്റമുള്ളത്. ഇതിന്റെ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തിയാണ്. ഇതിനായി പ്രത്യേക കേന്ദ്രങ്ങളുണ്ട്. നിർമ്മാണ കമ്പനി അനുവദിക്കാത്ത മാറ്റം വരുത്തുമ്പോൾ വാഹനത്തിന്റെ പ്രവർത്തനം താളം തെറ്റും, അപകടങ്ങൾ സൃഷ്ടിക്കും. അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ബസ്സുകളിലും ഇത്തരം മാറ്റം വരുത്തുന്നുണ്ട്. രൂപമാറ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇരുചക്ര വാഹന ഹാൻഡിലും ഗാർഡും മറ്റും പുകക്കുഴൽ തീ തുപ്പുന്ന സിസ്റ്റം, സെൻട്രൽ സ്റ്റാൻഡ് തറയിൽ ഉരിഞ്ഞ് തീപ്പൊരി വരുത്തുക, ഇതൊക്കെയാണ് ഇരുചക്ര വാഹനത്തിന്റെതായിട്ട് പറയുന്നത്. കാറ്, ജീപ്പ് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭീമൻ ടയറുകൾ, തീവ്ര പ്രകാശമുള്ള LED ലൈറ്റുകൾ, സൈലൻസറിലെ മാറ്റം, ട്രാവലർ ബസ് വയറിംഗ് സിസ്റ്റം മൊത്തം മാറ്റും, മ്യൂസിക് സിസ്റ്റം, കണ്ണ് ഫ്യൂസാകുന്ന ലൈറ്റുകളും. ഇതാണ് ട്രാവലറും ബസ്സിലും നടക്കുന്നത്. ഇതിനെല്ലാം വലിയ വിലയാണ് ഗവൺമെൻറ്റിന് നൽകേണ്ടത്. ഓരോ രൂപമാറ്റത്തിനും 5000 രൂപ വെച്ച് പിഴ നൽകുന്നത്.